നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തോമസ് ഐസക്കിനെയും കെ ടി ജലീലിനെയും വേദിയിലിരുത്തി മുസ്ലിം സമുദായ നേതാക്കൾ വെല്ലുവിളിച്ചു. സി പി എം നേതാക്കൾക്ക് മുന്നിൽ അവർ തങ്ങളുടെ പ്രതിഷേധം പരസ്യമാക്കുകയായിരുന്നു. ഉരുകി വിളറി വെളുത്ത തോമസ് ഐസക്കിനെയാണ് ഇക്കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൽ കണ്ടത്. വൈദികനെ വാഹനമിടിപ്പിച്ച കേസിൽ വിദ്യാർത്ഥികൾക്കെതിരെ ചിലരുടെ താൽപ്പര്യപ്രകാരമാണ് കേസെടുത്തത്. കേസ് പിൻവലിക്കാതെ ആർക്കും വോട്ട് തരില്ല എന്ന് മുസ്ലിം നേതാക്കൾ ഉറപ്പിച്ചു പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് നദീർ മൗലവിയാണ് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത്. ഫാസിസ്റ്റ് രീതി നടപ്പിലാക്കാൻ ശ്രമിച്ചവരെ തെരഞ്ഞെടുപ്പിൽ വീട്ടിലിരുത്തിയ ചരിത്രമാണ് മുസ്ലിം സമൂഹം ഈരാറ്റുപേട്ടയിൽ നടപ്പാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. പി സി ജോർജിനെ നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. പി സി ജോർജിനെ വളർത്തിയത് തങ്ങളാണ്, എന്നാൽ ഇപ്പോൾ വീട്ടിലിരുത്തിയതും ഒരു മുന്നണിക്കും വേണ്ടാതാക്കിയതും തങ്ങളാണ് എന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. സിവിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോട്ടയം എസ് പി നൽകിയ വിവാദ റിപ്പോർട്ട് പിൻവലിച്ചു എന്ന മന്ത്രിയുടെ മറുപടിയല്ല വേണ്ടത്, അതിന്റെ രേഖ കാണിക്കാൻ നേതാക്കൾ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കെ ജെ തോമസും വേദിയിലിരിക്കെയാണ് രൂക്ഷമായ വെല്ലുവിളി മുസ്ലിം നേതാക്കൾ ഉയർത്തിയത്. തൊട്ടപ്പുറത്ത് പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥി തോമസ് ഐസക്. പൂഞ്ഞാറിൽ വൈദികന് നേർക്കുണ്ടായ ആക്രമണത്തെ നേരത്തെ പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞിരുന്നു. ആക്രമണം തെമ്മാടിത്തമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ആക്രമണത്തിന് പിന്നിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്നും അന്ന് പിണറായി വിജയൻ തുറന്നടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് രൂക്ഷമായ ഭാഷയിലാണ് പലരും പ്രതികരിച്ചത്. തോമസ് ഐസക്കിനെ തോൽപ്പിക്കാനാണ് പിണറായി വിജയന്റെ പടപ്പുറപ്പാട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ ഉയർന്നു പൊങ്ങി. തോമസ് ഐസക്കിന് ഇപ്പോൾ ഈരാറ്റുപേട്ട, പൂഞ്ഞാർ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ വയ്യാത്ത അവസ്ഥ. വൈദികനെ ആക്രമിച്ച കേസിൽ പതിനേഴ് വയസ്സ് പൂർത്തിയായവരും പൂർത്തിയാകാത്തവരുമുണ്ട്. എന്തിനാണ് കുട്ടികളുടെ പേരിൽ ഇങ്ങനെ കേസെടുക്കുന്നത്? ആ കേസ് പിൻവലിക്കണമെന്നാണ് മുസ്ലിം നേതാക്കൾ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ കുറേ കാലമായി ഈരാറ്റുപേട്ട, പൂഞ്ഞാർ ഭാഗങ്ങളിൽ കാണുന്ന ചില പ്രശ്നങ്ങൾ നേതാക്കൾ ഉയർത്തിക്കാട്ടി. പി സി ജോർജിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് പ്രസംഗങ്ങളിൽ മുഴങ്ങിക്കേട്ടത്. വൈദികന് നേർക്കുണ്ടായ വധശ്രമത്തെ മുഖ്യമന്ത്രി മാത്രമല്ല നിരവധി ആളുകൾ തള്ളിപ്പറഞ്ഞിരുന്നു. പൂഞ്ഞാർ പള്ളിയിൽ ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ കാറുകളിലും ബൈക്കുകളിലുമെത്തി പള്ളിമുറ്റത്ത് റേസിംഗ് നടത്തി ഇരമ്പൽ കേൾപ്പിച്ചു. ആരാധന തടസ്സപ്പെടുന്നു എന്ന് കാട്ടി യുവവൈദികൻ പുറത്തിറങ്ങി അരുതെന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞു. വിദ്യാർത്ഥികൾ മാത്രമല്ല, അക്കൂട്ടത്തിൽ യുവാക്കളുമുണ്ടായിരുന്നു. അവർ വൈദികനെ ആക്രമിക്കാൻ ശ്രമിച്ചു, വാഹനമിടിപ്പിച്ച് വീഴ്ത്തി.
വലിയ വിവാദമായി മാറിയ ഈ വിഷയത്തിൽ ഇപ്പോൾ രൂക്ഷമായ പ്രതികരണങ്ങളാണ് നേതാക്കൾ നടത്തുന്നത്. ഇന്നലെ ഉയർന്നു കേട്ട ആ പ്രസംഗം ഇങ്ങനെ.
നമ്മുടെ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനെട്ട് വയസ്സിന് തൊട്ട് മുകളിലുള്ള കുട്ടികളും പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോ, അതുപോലെ അവരെ ശിക്ഷിക്കപ്പെടുമ്പോ, അവരുടെ നേരെ മുന്നൂറ്റിയേഴ് ചുമത്തുമ്പോ അവിടെയൊക്കെ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ ഞങ്ങളൊക്കെ അത് വൈകിയാണ് അറിയുന്നതെങ്കിൽ പോലും അപ്പൊ തന്നെ ഞങ്ങളെല്ലാം ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ ആ കേസ് റദ്ദ് ചെയ്യാതെ ഒരു ജനപ്രതിനിധിക്കും വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മുടെ പിള്ളേരങ്ങനെ കോടതി കയറി ഇറങ്ങാൻ ഇനി അനുവദിക്കില്ല. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോയില്ലെങ്കിൽ അതൊരു അബദ്ധമാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. പൂഞ്ഞാറ്റിൽ ഈ അടുത്തുണ്ടായ സംഭവം, ക്രൈസ്തവ സഹോദരങ്ങളും ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഏകോദക സഹോദരന്മാരെ പോലെ ജീവിക്കുന്നവരാണ്. ഒന്നിച്ച് കച്ചവടം ചെയ്യുന്നു, ഒന്നിച്ച് നടക്കുന്നു. മുസ്ലിമീങ്ങൾ ആ കുടിലുകളിൽ കയറിയിറങ്ങി കച്ചവടം ചെയ്യുന്നു. ക്രിസ്ത്യാനികൾ ഈരാറ്റുപേട്ടയിൽ വന്ന് കച്ചവടം ചെയ്യുന്നു. ആർക്കും ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും അതിന്റെ പേരിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില വർഗീയ പേക്കോലങ്ങൾ ഈരാറ്റുപേട്ട ഇതുപോലെ തന്നെ ഒരു റമദാനിലെ അസറിന് ശേഷം മൊഹിദ്ദീൻ പള്ളിയുടെ കാമ്പൗണ്ടിൽ സമ്മേളിച്ച് അവസാനം നമ്മൾ ഒരു ജനപ്രതിനിധിയെ പുറത്താക്കേണ്ടി വന്നു ഈ നാട്ടിൽ. അതെ, നോമ്പുകാരായി ഇതുപോലെ ഒരുമിച്ചുകൂടിയ ആളുകൾക്ക് ഒരു ജനപ്രതിനിധിയെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കി വന്നപ്പോ പ്രിയപ്പെട്ടവരെ, ആ പുള്ളി മേൽവിലാസം ഇല്ലാത്തവനാണ്, അഡ്രസ് ഇല്ലാത്തവനാണ്. അവിടെ ഇവിടെ നിന്ന് മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് ഈ വിനോദനെയും ബഹുമാനപ്പെട്ട മുഹമ്മദ് സക്കീർ സാഹിബിനെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ മറുപടി പറയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ചോദിച്ചു, ലോക ഹെവി വെയിറ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ആയിരുന്ന മുഹമ്മദ് അലി ക്ലേ, കാഷ്യസ് ക്ലേ കുഷ്ഠരോഗിയോട് കുസ്തി പിടിക്കാൻ പോകുമെന്ന് ഞാൻ അവരോട് ചോദിച്ചു പത്രക്കാർ വന്നപ്പോ. അവൻ എന്നെ പുലമ്പിയ നമുക്കെന്താ നഷ്ടം? അവൻ ഓരോ പുലമ്പല് നടത്തുമ്പോഴും അവന്റെ എല്ലാ പ്രൗഢിയും തകർന്നു വീഴുന്നു. എടുക്കാത്ത നാണയമായി കേരള രാഷ്ട്രീയത്തിൽ അവൻ ആർക്കും വേണ്ടാത്തവനായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മുസ്ലിമീങ്ങളുടെ ഒരൊറ്റ നിമിഷത്തെ ഒത്തുചേരലും തീരുമാനവുമാണ്. അതെ, തീർച്ചയായിട്ടും നമുക്കതിനൊക്കെ കഴിയുമെന്ന് ജനപ്രതിനിധികൾ മനസ്സിലാക്കണം. നമ്മുടെ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനെട്ട് വയസ്സിന് തൊട്ട് മുകളിലുള്ള കുട്ടികളും പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോ, അതുപോലെ അവരെ ശിക്ഷിക്കപ്പെടുമ്പോ, അവരുടെ നേരെ മുന്നൂറ്റിയേഴ് ചുമത്തുമ്പോ അവിടെയൊക്കെ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ ഞങ്ങളൊക്കെ അത് വൈകിയാണ് അറിയുന്നതെങ്കിൽ പോലും അപ്പൊ തന്നെ ഞങ്ങളെല്ലാം ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ ആ കേസ് റദ്ദ് ചെയ്യാതെ ഒരു ജനപ്രതിനിധിക്കും വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മുടെ പിള്ളേരങ്ങനെ കോടതി കയറി ഇറങ്ങാൻ ഇനി അനുവദിക്കില്ല. ഒരുത്തന് വോട്ട് ചെയ്യൂല. ഈരാറ്റുപേട്ട മാത്രമല്ല, മത ന്യൂനപക്ഷവും മത സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ആളുകളും ഇങ്ങനെയുള്ള രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാനൊന്നും തയ്യാറല്ല. ഈ അതുകൊണ്ട് ഈരാറ്റുപേട്ടയെ അപഹസിക്കാനും മാറ്റി നിർത്താനും ആര് തയ്യാറായാലും അവർക്ക് വേണ്ടത് മറുപടി കൊടുക്കാൻ ഈരാറ്റുപേട്ടക്കാർക്ക് കഴിയും എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വോട്ട് വേണോ? വോട്ട് വേണോ? ഞങ്ങൾ വോട്ട് ചെയ്യണോ നിങ്ങൾക്ക്? നിങ്ങൾ നേരെ വരിക ഞങ്ങളുടെ അടുക്കൽ. ഇതാ ഈരാറ്റുപേട്ടയ്ക്കെതിരെയുള്ള കറുത്ത റിമാർക്ക് നീക്കം ചെയ്തു. ഇതാ കടലാസ്, പ്രസ്താവിച്ചാ പോരാ, ഇതാ കടലാസ്, ഞങ്ങളത് റദ്ദ് ചെയ്തിരിക്കുന്നു. അതുപോലെ ഈരാറ്റുപേട്ട കുട്ടികൾ, ഇരുപത്തിയേഴ് കുട്ടികൾ ഇനിയൊരു മൂന്ന് വർഷം കയറി ഇറങ്ങി നടക്കണം. അവരുടെ പഠനത്തെ ബാധിക്കണം, ഭാവിയെ ബാധിക്കണം. കേസ് റദ്ദ് ചെയ്ത് വന്നിട്ടല്ലാതെ അതിന്റെ എന്ത് നിയമം? ഞങ്ങൾ ഹൈക്കോടതി അഡ്വക്കേറ്റ്സിനോടൊക്കെ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ള ശ്രമത്തില. അത് റദ്ദ് ചെയ്ത് വന്നിട്ടല്ലാതെ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന പ്രശ്നമില്ലാന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളോടൊരു മന്ത്രി പ്രസ്താവിച്ചാൽ തീരുന്ന കാര്യമല്ല. ഒരു നാടിനെ മുഴുവൻ ആക്ഷേപിക്കേണ്ട കാര്യം ഒരു മന്ത്രിയുടെ പ്രസ്താവന കൊണ്ട് അവസാനിക്കുന്നതല്ല. അതിന് കൃത്യമായ ഒരു റെക്കോർഡ് തീർച്ചയായിട്ടും ഉത്തരവിന്റെ കോപ്പി ഞങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഇവിടത്തെ ഇരുപത്തിയേഴ് കുട്ടികൾ, പതിനേഴിന്റെ താഴെയുള്ളവരും പതിനേഴിന്റെ തൊട്ട് മുകളിലുള്ളവരും തൊട്ട് മുകളിലുള്ളവരുമൊക്കെ ആയിട്ട് കേസുമായി ബന്ധപ്പെട്ട് കോടതി ഇറങ്ങുകയാണ്, കയറി ഇറങ്ങുകയാണ്. ആ കുട്ടികളെ കുറിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം, ഇവരും കൂടെ ഉള്ളത് കൊണ്ടാണ് കൃത്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം പറഞ്ഞത് തെമ്മാടിക്കൂട്ടങ്ങൾ. ഇന്ന് അദ്ദേഹം പറയുന്നത് കുറെ തെമ്മാടികൾ എന്നാ പറയുന്നത്. ഇന്ന് അദ്ദേഹം അത് തിരുത്താൻ കൂട്ടാക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട തോമസ് ഐസക് സാർ എനിക്ക് വളരെ ബന്ധമുള്ള ആളാണ്. ഈരാറ്റുപേട്ടയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, നല്ല ആളാണ്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ നിങ്ങൾ കൃത്യമായൊരു മറുപടി ഈരാറ്റുപേട്ട മുസ്ലിമീങ്ങൾക്ക് നൽകണം. ആ കാര്യത്തിൽ യാതൊരു ശങ്കയില്ല. വോട്ടിന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചെയ്തു തരണ്ട. ഈരാറ്റുപേട്ടയ്ക്ക് കഴിഞ്ഞ കുറെ കാലമായിട്ട് യാതൊരു വളർച്ചയില്ല, പുരോഗതിയില്ല. ഈരാറ്റുപേട്ട ഇങ്ങനെ മന്ദീഭവിച്ച് നിൽക്കുകയാണ്. ഒരു മിനി സിവിൽ സ്റ്റേഷന് വേണ്ടി തന്നെ നടക്കാൻ തുടങ്ങിയിട്ട് പോലീസ് സ്റ്റേഷന് രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് പോലും അതിന്റെ ഒരു നാൽപ്പത് സെന്റ് അതിന് കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ വ്യക്തമായൊരു തീരുമാനം മന്ത്രിയുടെ മുൻ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കെ ടി ജലീൽ സാഹിബ് വളരെ എൻ്റെ ഏറെ വേണ്ടപ്പെട്ട ആൾ കൂടിയാണ്. അദ്ദേഹവും ഇക്കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ കൂടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വികാരം നിങ്ങളുടെ മുമ്പിൽ വെക്കാതെ ഞാൻ പ്രസംഗം നിർത്തിയാൽ തീർച്ചയായിട്ടും അത് ഈ നാടിന്റെ സംസ്കൃതിയോട് യോജിക്കുന്നതല്ലാത്തത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനെൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.